കോടശ്ശേരി പഞ്ചായത്തിലെ കുട്ടാടൻചിറയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സായ കുട്ടാടൻചിറ പരിപാലനമില്ലാതെ നശിക്കുകയാണ്. ചണ്ടിയും ചേറും നിറഞ്ഞ് ചിറ നാശോന്മുഖമായ അവസ്ഥയിലാണ്. കലിക്കൽക്കുന്ന് കോളനിയിലേക്ക് ഇവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്.
കോടശ്ശേരി പഞ്ചായത്തിലെ കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതിയുടെ കാലത്ത് ചിറയുടെ നവീകരണം നടത്തിയിരുന്നു. വശങ്ങൾ കെട്ടി സംരക്ഷിച്ചും പായലും മാലിന്യങ്ങളും നീക്കം ചെയ്തും ചിറയുടെ നവീകരണ പ്രവർത്തികൾ നടത്തി. എന്നാൽ പിന്നീട് വന്ന ഭരണസമിതി ചിറയുടെ നവീകരണത്തിനായി ഒന്നും ചെയ്തില്ലെന്നാണ് ആക്ഷേപം. പരിചരണമില്ലാതായതോടെ കുട്ടാടൻ ചിറ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കനത്ത വേനലിൽ പ്രദേശത്തെ കിണറുകളിൽ വെള്ളം വറ്റാതിരിക്കുന്നത് ചിറയുടെ സാന്നിധ്യം കൊണ്ടാണ്. ട്രാംവേയുടെ കാലത്ത് ട്രെയിനിലെ എഞ്ചിനിൽ വെള്ളം നിറച്ചിരുന്നത് ഈ ചിറയിൽ നിന്നായിരുന്നു. കടുത്ത വേനലിൽ പ്രദേശത്ത് ജലക്ഷാമത്തിന് പരിഹാരമാകുന്ന കുട്ടാടൻ ചിറ ഉടൻ നവീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. MEDIA TIME, Chalakudy.